കൊട്ടിയൂർ മന്ദംചേരി ജീവനം കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. മന്ദംചേരി വായനശാല ഹാളിൽ നടന്ന പരിപാടി ലൈബ്രറി പ്രസിഡന്റ് CA Rajappan master ഉദ്ഘാടനം ചെയ്തു.
മായി കാർഷിക ഉപകരണങ്ങൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന ഉപകരണങ്ങളെല്ലാം എല്ലാ വീടുകൾക്കും ആവശ്യമുള്ള സാമഗ്രികളാണ്. അത് ചെറിയ വാടകയ്ക്ക് കൊണ്ടുപോകാനും തിരികെ കൊണ്ടുവന്ന് സുരക്ഷിതമായി തിരികെ ഏൽപ്പിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടായാൽ നമുക്ക് ഭംഗിയായിട്ട് ഈ ഉപകരണങ്ങൾ പ്രയോജനപ്പെടും. എല്ലാവരും അത് പരമാവധി ഉപയോഗിക്കണം. അതിന് മറ്റ് സാമ്പത്തിക കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇനി വാടകയില്ലാന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം വന്നിട്ട് കൊണ്ടുപോയാലും നമ്മുടെ ക്ലബിലെ അംഗങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആ രീതിയിൽ നമ്മുടെ ഈ പ്രവർത്തനം ഊർജ്ജസ്വലമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ശശിയും ഷാജിയുമെല്ലാം പരിശ്രമിക്കുന്നുണ്ട്. അതിൽ എല്ലാവരും പങ്കാളികളാണ്. നമ്മുടെ ക്ലബിന്റെ ലൈബ്രറിയോടനുബന്ധിച്ചുള്ള കാർഷിക ക്ലബ്ബാണ്. ലൈബ്രറിക്ക് അത് അഭിമാനമാണ്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്.
കാർഷിക club secretary AN Shaji, president KG Sasidharan, KP Pasant തുടങ്ങിയവർ സംസാരിച്ചു. കൊട്ടിയൂർ കൃഷിഭവന്റെ സബ്സിഡിയോടുകൂടി ലഭിച്ച കാർഷിക ഉപകരണങ്ങളാണ് പ്രദർശിപ്പിച്ചത്. HIVISION news, Kelakam.